എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായൊരു തേങ്ങ അരച്ചുള്ള മീൻകറിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു meen curry റെഡിയാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ മീനൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നമുക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേറെ എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചട്ടിയിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ആറ് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം മുളക് നമ്മുടെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് വേണം എടുക്കാൻ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ ഇവിടെ പിരിയമുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നല്ല മുളക് പൊടി അതുപോലെ പിരിയമുളക് പൊടി ഈക്വലായിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ എടുക്കുന്ന മീനിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വളരെ ചെറിയ മൂന്ന് പീസ് കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുടംപുളിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് മാങ്ങ എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ വാളംപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിനി അടുപ്പ് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനി ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്കായിട്ട് ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പോളം തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കറിയിൽ നമ്മൾ ഇഞ്ചിയും അതുപോലെ ചെറിയുള്ളി, സവാള ഇതൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കിടയ്ക്ക് മൂടിയൊന്ന് തുറക്കാം. അപ്പോൾ നമ്മുടെ ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ മീനായതുകൊണ്ട് ഇത് അധികം സമയമൊന്നും വേവേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം തേങ്ങ ആയതുകൊണ്ട് ഇത് ആകെ പിരിഞ്ഞു പോകും. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചൂടാക്കിയെടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നോളും. ഇപ്പോൾ ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഇതിലേക്കൊന്ന് ഉള്ളിയും കൂടെ കാച്ചി ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഉലുവ എന്നിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് നേരെ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം മൂടി ഒന്ന് തുറന്നിട്ട് നമ്മൾ ഉള്ളി താളിച്ചതൊക്കെ ഇതുപോലെ എല്ലാ വശത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തേങ്ങ അരച്ചുള്ള meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കാനാണേലും വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.